രണ്ടാമത് വിവാഹം കഴിക്കുന്നത് പുതിയ നിയമപ്രകാരം ഒരു ക്രിമിനൽ ഒഫൻസായി മാറിയിട്ടുണ്ട്. രണ്ടാമത് വിവാഹം കഴിച്ചാൽ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 82 പ്രകാരം 7 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കും. അപ്പോൾ രണ്ടാമത് വിവാഹം കഴിക്കാൻ സാധിക്കില്ലേ? എങ്ങനെയാണ് രണ്ടാമത് വിവാഹം കഴിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ video. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഒരു വിവാഹ ബന്ധം നിലനിൽക്കുമ്പോൾ രണ്ടാമത് വിവാഹം ചെയ്യാൻ സാധിക്കുമോ? നിയമപരമായി എങ്ങനെയാണ് ഒരു വിവാഹം കഴിഞ്ഞവർക്ക് രണ്ടാമത് വിവാഹം ചെയ്യാൻ സാധിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ ഇന്ത്യയിലെ നിയമപ്രകാരം ഒരു വിവാഹ ബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കാൻ സാധിക്കുന്നതല്ല. അങ്ങനെ ചെയ്യുന്നത് ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്. ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് നമ്മുടെ ഇന്ത്യയിലെ പുതിയ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 82 പ്രകാരം 7 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കും. ആദ്യ വിവാഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബന്ധം നിയമപരമായി വേർപെടുത്താതെ രണ്ടാമത് വിവാഹം ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. നമ്മുടെ ഇന്ത്യയിലെ നിയമപ്രകാരം ഒരാൾക്ക് ഒരു വിവാഹം മാത്രമേ പെർമിസിബിൾ ആയിട്ടുള്ളൂ. ഹിന്ദു നിയമപ്രകാരമോ ക്രിസ്ത്യൻ നിയമപ്രകാരമോ ഒരാളെ നിയമപരമായി വിവാഹം ചെയ്യുകയും അതേ നിയമപ്രകാരമോ അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമോ മറ്റൊരാളെ വീണ്ടും വിവാഹം ചെയ്താൽ അതും ഒരു ക്രിമിനൽ ഒഫൻസ് ആവും. എന്നാൽ മുസ്ലിം നിയമപ്രകാരം ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം ചെയ്യുന്നത് ഒരു ഒഫൻസ് അല്ല, അതൊരു പേഴ്സണൽ ലോ ആണ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമേ മുസ്ലിം നിയമം ബാധകമായിട്ടുള്ളൂ. എന്നാൽ ക്രിസ്ത്യൻ നിയമപ്രകാരവും ഹിന്ദു നിയമപ്രകാരവും ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് തീർച്ചയായും ശിക്ഷ ലഭിക്കും. ഏത് മതവിഭാഗങ്ങളിൽ പെടുന്നവരായാലും അവർക്ക് വിവാഹം ചെയ്യണമെങ്കിൽ അവരേത് മതത്തിൽപ്പെട്ടവരാണോ, ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ആ മതത്തിന് കീഴിലുള്ള നിയമപ്രകാരം മാത്രമേ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ ഇനി വിവിധ മതവിഭാഗങ്ങളിൽ പെടുന്നവരാണെങ്കിൽ അവർക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരവും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിയമപരമായി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ആ വിവാഹം വാലിഡ് ആവുകയുള്ളൂ. ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം ചെയ്യുന്നതിനാണ് നിയമ തടസ്സമുള്ളത്. എന്നാൽ ആദ്യ വിവാഹം നിയമപരമായി വേർപെടുത്തിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് വിവാഹം ചെയ്യുന്നതിന് യാതൊരു നിയമ തടസ്സവുമില്ല. അതായത് ഒരു വിവാഹ ബന്ധത്തിൽ നിന്നും നിയമപരമായി വിവാഹമോചനം നേടിയാൽ രണ്ടാമത് വിവാഹം ചെയ്യാൻ സാധിക്കുന്നതാണ്. അതേപോലെ ഭാര്യയോ ഭർത്താവോ മരണപ്പെടുന്ന സാഹചര്യത്തിൽ രണ്ടാമത് വിവാഹം ചെയ്യുന്നതിനും നിയമ തടസ്സമില്ല. സോ ഭാര്യയോ ഭർത്താവോ ജീവിച്ചിരിക്കെ നിയമപരമായി വിവാഹബന്ധം വേർപെടുത്താതെ മറ്റൊരാളെ വിവാഹം ചെയ്യുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 82 പ്രകാരം 7 വർഷം വരെ തടവ് ശിക്ഷയും പിഴയും ലഭിക്കുന്ന ഒഫൻസാണ്. ഈ നിയമം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ തന്നെ ബാധകമാണ്. സ്ത്രീയായാലും പുരുഷനായാലും ഇത്തരത്തിൽ ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരാളെ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ശിക്ഷ തീർച്ചയായും ലഭിക്കുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും രണ്ടാമത് വിവാഹം കഴിച്ചാൽ എങ്ങനെയാണ് അതൊരു ക്രിമിനൽ കുറ്റമാവുന്നതെന്നും നിയമപരമായി എങ്ങനെയാണ് രണ്ടാമത് വിവാഹം ചെയ്യാൻ സാധിക്കുന്നതെന്നും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക.